മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവും എയിംസ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളും കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനെ നേരിട്ടറിയിച്ച പിണറായി വിജയൻ ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ചോ വീണ ജോർജ് പറയുന്നത് പോലെ കേന്ദ്രം തരാനുള്ള കുടിശ്ശികയെക്കുറിച്ചോ ഒന്നും ഒരക്ഷരം മിണ്ടിയില്ല. ഡൽഹി കേരള ഹൗസിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ് നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായ ആശാ വർക്കേഴ്സിന്റെ സമരം ചർച്ചയായില്ല. കേന്ദ്രത്തിന്റെ ഫണ്ട് ഇനിയും കിട്ടാനുണ്ട് എന്ന കാര്യവും പിണറായി വിജയൻ പറഞ്ഞില്ല. കേന്ദ്രം കേരളത്തിനൊരു ചില്ലിക്കാശ് പോലും തരാനില്ല എന്ന കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുടെയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും ഒക്കെ അവകാശവാദം ശരിയാണ് എന്ന് പിണറായി വിജയന് ബോധ്യമായിട്ടുണ്ടാവണം. കഴിഞ്ഞ ദിവസം നിർമ്മല സീതാരാമനോട് ആശാ വർക്കേഴ്സിന്റെ കാര്യം സംസാരിക്കുകയും ബന്ധപ്പെട്ട രേഖകൾ ചോദിച്ചപ്പോൾ കൈമലർത്തി കാണിക്കുകയും ചെയ്ത കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസും പിണറായി വിജയനൊപ്പമുണ്ടായിരുന്നു. കെ വി തോമസും ഒരക്ഷരം മിണ്ടിയില്ല. കേരള ഹൗസിൽ പ്രഭാത ഭക്ഷണത്തിന് ശേഷമായിരുന്നു കേരളത്തിന്റെ ആവശ്യങ്ങൾ സംബന്ധിച്ചുള്ള വിശദമായ ചർച്ച നടന്നത്. നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം നീണ്ടുനിന്ന കൂടിക്കാഴ്ചയിൽ അരമണിക്കൂറോളം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും പങ്കെടുത്തു. പിന്നീട് പ്രൊഫസർ കെ വി തോമസും പിണറായി വിജയനും മാത്രമായിരുന്നു ചർച്ചയിൽ പങ്കെടുത്തത്. വയനാട് പുനരധിവാസത്തിനുള്ള വായ്പാ വിനിയോഗ കാലാവധി നീട്ടി നൽകുന്നത്, വിഴിഞ്ഞം തുറമുഖം, വായ്പാ പരിധി, എയിംസ് തുടങ്ങിയവ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആശാ വർക്കേഴ്സിന്റെ സമരം മുഖ്യമന്ത്രി ഉന്നയിക്കേണ്ടതായിരുന്നു എന്ന് K C Venugopal M P പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ആകെ ശ്രദ്ധയുള്ളത് വൻ നിക്ഷേപങ്ങളിലും വൻ മുതലാളിത്ത സംരംഭങ്ങളിലുമാണ്. കടൽ മണൽ ഖനനത്തിന്റെ കാര്യത്തിൽ മോദി ചെയ്യുന്നത് പോലെ തന്നെയാണിത്. പാവപ്പെട്ട ആശാവർക്കർമാരുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും പ്രശ്നങ്ങൾ കൂടി മുഖ്യമന്ത്രി ഉന്നയിക്കേണ്ടതായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഒരുപാട് ഡ്യൂസ് ഉണ്ട്, അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിന്റെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് കൂടിക്കാഴ്ചയിൽ ധനമന്ത്രി അറിയിച്ചതായാണ് വിവരം. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയോ ധനകാര്യമന്ത്രിയോ മാധ്യമങ്ങളോട് ഒന്നും പ്രതികരിച്ചതുമില്ല. കൂടിക്കാഴ്ച തീർത്തും അനൗദ്യോഗികം എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം. അതേസമയം സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിനെ ഒഴിവാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയും കേന്ദ്ര ധനകാര്യമന്ത്രിയും കേരള ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒട്ടേറെ ദുരൂഹതകളുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. അനൗദ്യോഗിക സന്ദർശനം എന്നാണ് വിശദീകരണം. മകൾ വീണ വിജയൻ പ്രതിയായ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുമ്പോൾ കേന്ദ്ര ധനകാര്യമന്ത്രിയെ മുഖ്യമന്ത്രി ചെന്ന് കണ്ടതാണ് സംശയങ്ങൾ ഉയർത്തുന്നത്. ഒരു സുപ്രഭാതത്തിൽ നിർമ്മലാ സീതാരാമൻ മുഖ്യമന്ത്രിയെ കാണാൻ നിശ്ചയിച്ചതല്ല. കെ വി തോമസിന്റെ ഭഗീരഥ പ്രയത്നമാണ് ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചക്ക് അരങ്ങൊരുക്കിയത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട ഫണ്ടിനെക്കുറിച്ചും കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി ചർച്ച ചെയ്യാനായിരുന്നു എങ്കിൽ ധനകാര്യമന്ത്രിയായ കെ എൻ ബാലഗോപാൽ ഒപ്പമുണ്ടാകേണ്ടതായിരുന്നു. ബാലഗോപാലിനെ കൂട്ടാതെ വിശ്വസ്തനായ കെ വി തോമസ് ആണ് ആദ്യവസാനം മുഖ്യമന്ത്രിയോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുത്തിരുന്നത്. വയനാട് പുനരധിവാസത്തെക്കുറിച്ചും കേന്ദ്ര സഹായം മുൻകാല പ്രാബല്യത്തോടെ അനുവദിക്കുന്നതിനെക്കുറിച്ചുമൊക്കെയാണ് ചർച്ച നടത്തിയത് എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സംസാരിച്ചത് എന്ന് മുഖ്യമന്ത്രിയോ ധനകാര്യമന്ത്രിയോ വിശദീകരിച്ചിട്ടുമില്ല. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ചെയ്യാത്ത സേവനത്തിന്റെ പേരിൽ മാസപ്പടി വാങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കേസിൽ മകളെ രക്ഷിക്കാനായാണ് പിണറായി നിർമ്മല സീതാരാമന്റെ കാല് പോയി പിടിച്ചത് എന്ന മട്ടിലാണ് ഡൽഹിയിലെ രാഷ്ട്രീയ നിരീക്ഷകരുടെ ചില ചൂണ്ടിക്കാണിക്കലുകൾ. വീണ വിജയൻ മാത്രമല്ല, പിണറായി വിജയന്റെ പേരും ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിലുണ്ടായിരുന്നു എന്നുള്ള കാര്യവും ശ്രദ്ധേയമാണ്.